പർച്ചേസിങ്ങിന്, ഗ്രാൻഡ് പർച്ചേസിങ്.
നമുക്ക് ബസ് കയറി പോവാം. എല്ലാവരും കാറിലല്ലേ പോലെ, നമുക്ക് ബസ് കയറി.
variety ആയിട്ട് നമുക്ക് ബസ് കയറി പോവാം. വാ.
അപ്പൊ ഗൈസ്, നമ്മൾ കാലിക്കറ്റുള്ള കസവ് കേന്ദ്രയിലേക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാ കേട്ടോ. അപ്പൊ ഏകദേശം അവിടെ എത്തി. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ മാനാഞ്ചിറ സ്ക്വയർ. നമ്മളെപ്പോഴും ഡ്രസ്സ് എടുക്കാൻ ഇവിടേക്കല്ല കേട്ടോ വരാ, പക്ഷെ ഇടയ്ക്ക് ഇവിടേക്ക് വരട്ടോ. ഇവിടെ വന്ന ഒരു ഗുണമുണ്ട്, എല്ലാ ഐറ്റംസും ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും, ഫാൻസിയും ചെരുപ്പുകളൊക്കെ. ഞാൻ എനിക്കുള്ളൊരു ഡ്രസ്സ് നോക്കാട്ടോ, ഒരു ചെറിയൊരു ഫംഗ്ഷൻ. കുറെ ഡ്രസ്സ് ഞാൻ മാറി മാറി നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും എനിക്ക് അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. ഏകദേശം എടുത്ത് കിട്ടോ. ഒരുപാട് variety കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഈ കസവില്. ഒന്നല്ലെങ്കിൽ ഒന്ന്, ഏതെങ്കിലും ഒന്ന് എടുത്തിട്ട് നമുക്ക് പോവാട്ടോ ഇവിടുന്ന്. അടുത്തതിനെ അറിയാലോ, എന്റെ കൂടെ വന്ന ആ സാധനത്തിനാണ് കേട്ടോ. ഗൈസ്, എന്റെ ഡ്രസ്സൊക്കെ എടുത്തതിന് ഇനിതാ ബാദുക്കാക്ക് നോക്കാണ്, ഓന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂപ്പരാകെ വന്നത് ഒരു പാൻറ്റിന് വേണ്ടിയിട്ടാ. പക്ഷെ ആ പാൻറ് എടുക്കാൻ എത്ര സമയം അവിടെ എടുത്തെന്നറിയോ? നമ്മൾ പെണ്ണുങ്ങളെക്കാട്ടും ഏറ്റവും കൂടുതൽ ടൈമാണ് കേട്ടോ ഇവർക്ക്. എത്ര സമയം അവനെ കാത്തു നിന്നറിയോ? ഗൈസ്, അവനിതാ ട്രയൽ റൂമിലേക്ക് കയറിയിട്ടുണ്ട്. അവനൊരു പാൻറ് എടുത്തു, അത് ഇട്ട് വെക്കാൻ പോയതാണ് ഗൈസ്. നമുക്കതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യാം. മൂപ്പരാകെ മൊത്തം കൺഫ്യൂഷനിലാണ്. അവസാനം ഞങ്ങൾക്കുള്ള ഡ്രസ്സ് എടുത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ മെയിനായിട്ട് എന്താണല്ലേ, ഫുഡ് അടി. ചെന്നെത്തിപ്പെട്ടത് ബിരിയാണി കടയിലേക്കാണ് കേട്ടോ. വിശപ്പിന്റെ കാടീനെ കൊണ്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞാൻ അങ്ങ് തളർന്നു പോയി. അവസാനം മക്കളെ എത്തി എത്തി നല്ല നെയ്ച്ചോറും ചിക്കൻ ബിരിയാണിയും ഒക്കെ എത്തിട്ടോ. കൺട്രോള് പോയി. ബാദുക്കാക്കതാ പ്ലേറ്റിലേക്ക് ഒരൊറ്റ തട്ടല. പിന്നെ ഞാൻ നോക്കിക്കോ. ബിരിയാണി ഒരു രക്ഷയില്ല കേട്ടോ, അസാധ്യ ടേസ്റ്റ് ആണ്. അപ്പൊ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.